താഴോട്ട് പോവാ, താഴോട്ട് പോവാ. പോലെ പോലെ പോലെ. നോണ്ടാ പോകുന്നു, നോണ്ടാ പോകുന്നു ആന. അയ്യോ, എത്ര ദിവസമായല്ലേ. ആണ്ട പോകുന്നു. ആ, അതാ പോകുന്നു. ഫോറസ്റ്റുകാരും ഇല്ല, ഒന്നുമില്ലല്ലേ. ആ സാർ അവിടെ ക്ലോസ്, സാർ അവിടെ ക്ലോസ് ഇട്ടോ, അവിടെ ക്ലോസ് ഇട്ടോ, അവിടെ വണ്ടി അവിടെ കിട്ടോ, അവിടെ വണ്ടി എടുത്ത് അവിടെ നിർത്താൻ പറ. വരല്ലേ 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 വരല്ലേ. മേൽക്കൂടെ മേൽക്കൂടെ വരാൻ ചാൻസ് ഉണ്ട്, മേൽക്കൂടെ വരാൻ ചാൻസ് ഉണ്ടേ. ഇവിടെ ഇത് ഇതിലെ വരാൻ ചാൻസ് ഉണ്ട്, ഇതിലെ. ഇല്ല ഇല്ല, മാറി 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 മാറി. എല്ലാവരും പുറകോട്ട് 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 പുറകോട്ട്, എല്ലാം ബാക്കി കയറി. വരല്ലേ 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 വരല്ലേ. അയ്യോ അയ്യോ, പോലെ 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 പോലെ. ഓഫ് ചെയ്തു ഓഫ് ചെയ്തു ഓഫ് ചെയ്തു, വണ്ടി ഓഫ് ചെയ്തു, വണ്ടി ഓഫ് ചെയ്തു. ഇവിടെത്തി ഇവിടെത്തി. അയ്യോ, ആ ഒതുക്കിക്കണേ ഒതുക്കിക്കണേ, വണ്ടി ഒതുക്കി വണ്ടി ഒതുക്കിക്കണേ, വണ്ടി ഒതുക്കിടത്തെ ഒതുക്കിയിട്. ആ ഇവിടുത്തെ ഇതിലേ ഇറങ്ങുന്നത് കേട്ടോ. സാറേ നോക്കിക്കോണേ. ടിക്കറ്റോ? ടിക്കറ്റ് ശരി, അമ്പത് രൂപ വെച്ച് ടിക്കറ്റ്. എടാ എടാ ശ്രദ്ധിക്കണേ, ഇവിടെ നിൽക്കണേ, നിൽക്കുന്ന ഒന്നും ഒന്ന് മരിഞ്ഞു നിൽക്കണേ. ഇവിടെ എത്തി ഇവിടെ എത്തി.
ഇവിടെ എത്തി, ഇവിടെ എത്തി. ഇതിന്റെ മുകളിലുണ്ട് കേട്ടോ
ഇതിന്റെ മുകളിലുണ്ട് കേട്ടോ, ഇതിന്റെ മുകളിലുണ്ട് കേട്ടോ.
സാറേ, ഇതിന്റെ മുകളിലുണ്ട് സാറേ.
മിണ്ടല്ലേ മിണ്ടല്ലേ. ദേ, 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 ദേ. എടാ, വേണ്ട, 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 വേണ്ട. എടാ, മണ്ട. ദേ, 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 ദേ പോന്നു, ദേ പോന്നു.
മിണ്ടല്ലേ മിണ്ടല്ലേ.
വേണ്ടടാ.
ഇനി മേളി വന്നു കേട്ടോ.
ദേ, താഴോട്ട് പോവാ, താഴോട്ട് പോവാ. പോലെ പോലെ പോലെ.
ആ കൊച്ചു പിള്ളേരെ മാറടാ.
എടാ പോലെ, മുന്നോട്ട് പോലെ, എടാ മുന്നോട്ട് പോലെ. എടാ കോപ്പ മുന്നോട്ട് പോലെ.
അതിന്റെ വഴിയാണ്, അതിന്റെ വഴിയല്ല.
മാറിക്കടാ. ഓ പിച്ചക്കർ പിച്ചക്കർ. അതതിന്റെ വഴിയാ. ആ പോന്നു.
എന്താ ആസാമാ പീച്ചക്കര പീച്ചക്കര എന്ന് പറയും.
എന്ത് ചെയ്യാനാ? അതല്ല, അതേ ഉള്ളല്ലോ. ആ
ആസാമിക്കാരേ ഉള്ളൂ.
ആ കഴിഞ്ഞു. അപ്പൊ എല്ലാരും കണ്ടല്ലോ, എല്ലാരും കണ്ടല്ലോ.
നാളെ തൊട്ട് നൂറ് രൂപ കേട്ടോ, നാളെ തൊട്ട് നൂറ് രൂപ ടിക്കറ്റാ.
ആ നാളെ തൊട്ട് നൂറ് രൂപ വെച്ച്, നൂറ് രൂപ ടിക്കറ്റാ. നാളെ തൊട്ട് നൂറ് രൂപ.
മൊത്തം എടുത്തേ, മൊത്തം എടുത്തേ വന്നു.
അത് തന്നെ അത് തന്നെ അത് തന്നെ. കണ്ടു കണ്ടു കണ്ടു, എല്ലാരും വന്നു കേട്ടോ. എന്നാ തിരക്കാൻ നോക്കിയേ. എല്ലാരും കണ്ടല്ലോ, എല്ലാരും കണ്ടു. ആ അയ്യോ, എന്നും ആനയെ കാണാൻ ആളാ. അയ്യോ, ഭയങ്കര ഭയങ്കര തിരക്കാ, ഭയങ്കര തിരക്കാ. ആന പോയി, ആന വന്നു, ആന.
എന്നാ തിരക്കാന്നറിയോ? ആന ആന പോയി, ആന പോയി, ആന പോയി, ആന പോയി.
ആന പോയോ? മേപ്പോട്ട് പോയോ?
ആ ആന പോയി, ആന പോയി. ആന കണ്ടോ?
ഇപ്പൊ പോയത്.
കണ്ടോ? ഏ ഏ അടിപൊളി, അടിപൊളി കേട്ടോ.
അടിപൊളിയായിട്ട്
ഏ എങ്ങനെയുണ്ട് ആന? ഇഷ്ടപ്പെട്ടോ? വാങ്ങിക്കുന്നു ആനെ. ഇങ്ങനെ തരാൻ പറ, ഫോറസ്റ്റുകാരോട് ഇങ്ങനെ തരാൻ പറ, വീട്ടിൽ കൊണ്ട് വളർത്തിക്കൊള്ളാൻ പറ. ഇപ്പൊ അങ്കിൾ വീട്ടിൽ കൊണ്ട് നടന്ന് ആനയെ വീട്ടിൽ കൊണ്ടുവന്നാ ഫോറസ്റ്റുകാർ പറയുന്നത്. അയ്യോ അയ്യേ, ചിരിച്ചോണ്ടിരിക്കുന്നതാ. യൂട്യൂബ് വരും. എന്തെങ്കിലും പറയണ്ടോ? പറ. എത്രല്ല പഠിക്കുന്നതൊക്കെ പറഞ്ഞാൽ? രണ്ടിലോ? ആന ഫോട്ടോയിലല്ലേ കണ്ടിട്ടുള്ളൂ, നേരെ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ടല്ലേ? ഏ സൂപ്പറാണോ? പുല്ല് കൊമ്പാണോ? ഏ ഇഷ്ടപ്പെട്ടല്ലോ. ഈ പല്ല് എവിടെ അലക്കാൻ കൊടുത്തേ? Okay okay okay. അവരാദ്യമായിട്ടായോണ്ട് അർജൻറ്റായിട്ട് ഇവിടെ ടിക്കറ്റ് വെച്ച് ആളിനെ കയറ്റിയേ പറ്റൂ. കാരണം അതുപോലെ ആൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് ആനയെ കാണാൻ വേണ്ടി. ഇപ്പോൾ ഇപ്പോഴും ആനയെ കാണാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആൾ പക്ഷേ ഇന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് നേരത്തെ ആന കയറി. അതായത് എന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇപ്പോൾ സമയം പോയി ആറര ആറര അല്ലേ? അയ്യോ എല്ലാവരും ഉണ്ടല്ലേ? എല്ലാവരും ആനെ കാണാൻ പോണോ? ആനെ കണ്ടോ? ഏ കണ്ടല്ലോ, പൊളിച്ചു. സൂപ്പർ ആനയാ. വിലയ്ക്ക് വാങ്ങിന്നോ? ഓക്കെ. ഇന്ന് ആറര ആയപ്പോൾ തന്നെ ആന കയറി വന്നെന്നുള്ളതാണ് അതിനകത്തൊരു വലിയ ഹൈലൈറ്റ് കേട്ടോ. രണ്ടെണ്ണം ഇറങ്ങി ഈ മലയുടെ ഈ ഭാഗത്തായിട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ രസകരമായിട്ടുള്ള കോമഡി. അപ്പോൾ എത്രയും പെട്ടെന്ന് ടിക്കറ്റ് വെച്ച് ടിക്കറ്റ് വെച്ച് വിറ്റാൽ ടിക്കറ്റ് വെച്ച് വിറ്റ് കഴിഞ്ഞാൽ പത്ത് രൂപ ഉണ്ടാക്കാവുന്നതാണ്. ഫോറസ്റ്റുകാരെ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ് അല്ലേ? അല്ലേ ഭായി? ആനയെ കണ്ടോ? ആനയെ തേക്കാ കൈസ തേക്കാ ബടാ ക്യാ ചോട്ടാ ക്യാ ബടാ എക്ദം ബടാ സൗ റുപ്യ ദേ ദോ, സൗ റുപ്യ ദേ ദോ,
बड़ा है, हाँ, ज़्यादा बड़ा है। सौ रुपया आप देना चाहिए।
സൗ റുപ്യ ദേനാ. ഓക്കെ. അണ്ണന്റെ അല്ല, അണ്ണന്റെ അതല്ല, അണ്ണന്റെ കടയിലാവുമ്പോ ആളായല്ലോ, തിരക്കായല്ലേ,
അല്ല, ഇതിപ്പോ ഒരു ജംഗ്ഷനായി.
ജംഗ്ഷനായല്ലേ, ആന ജംഗ്ഷൻ.
ഇപ്പൊ ഡ്യൂട്ടി.
ആന വന്ന് ഓർഡറാ ഹോട്ടല്. അല്ല ഞാൻ ഒരുപാട് ദിവസം ഇറങ്ങിയിട്ടത്. അപ്പോൾ എന്തായാലും ഇവിടെ ചെറിയൊരു തട്ടുകട തട്ടുകട നിന്ന് ആ ഒരു കാപ്പി തന്നെ, കാപ്പിയോ എന്തെങ്കിലും എന്താ. ആ ആ ഒരു ബൂസ്റ്റ് തന്നെ, ഒരു ബൂസ്റ്റ്.
ഒരു ബൂസ്റ്റ് കൊടു, ഒരു ബൂസ്റ്റ്. ക്ഷീണിച്ചു വന്നാണ്, ക്ഷീണിച്ചു വന്ന ബൂസ്റ്റ് കൊടു.
ക്ഷീണിച്ച് വന്നല്ലേ, വേണ്ടൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല ചൂട് മുളക് ബജ്ജി, ചൂട് മുട്ട ബജ്ജി, സമൂസ, പഴംപൊരി.
ചൂട് സമൂസ, എന്തൊരു സന്തോഷമല്ലേ.
ആ എന്തൊരു സന്തോഷം ആന വന്നില്ല.
ഈ ഉറങ്ങി അല്ല, ഇതുവരെ ഇതുവരെ മിണ്ടാത്ത ആൾ ഉറങ്ങി എണീച്ച് വരുന്നത് ഭയങ്കര ഫാസ്റ്റ്. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ.
ബായോട് ചോദിച്ചെന്താണ് ബായ്?
ഭായിയോട് ഞാൻ ചോദിക്കായിരുന്നു,
സബ്സെ ബടാ ആത്തിയാനാ
हाँ, इनके ചോദിച്ചു.
എനിക്ക് ചോദിച്ചോ?
ആത്തി കൈസാ
ആദ്യം രക്തം പെടായ കണ്ടല്ലേ, അതാണ് ഫോറസ്റ്റ്. അതിൽ നിന്ന് കാന, അവിടെ ഒരു നദിയുണ്ട്, നദിയിൽ നിന്ന് ഇറങ്ങി നേരെ ക്രോസ് ചെയ്തിപ്പോൾ കൃഷിയിടത്തിലോട്ടാണ് പോയിരിക്കുന്നത്. ഏതോ സാറുമാർ പറഞ്ഞ കേട്ടു, ഇവിടുത്തെ ആരാണ്ടൊക്കെ കൃഷിക്കാരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ കൃഷി നശിപ്പിക്കാനെന്ന് പറഞ്ഞ്. അപ്പോൾ സാറിനോട് കൂടെ പറയാൻ, സാറിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസയൊന്നും അല്ലല്ലോ ഇവിടെ കൃഷി നടത്തുന്നത്. അപ്പോൾ സാർ അതൊന്ന് ചിന്തിക്കണം. ഇതൊന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ കാര്യമൊക്കെ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ കാണാം. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ സ്വന്തം നാട്. എന്ത് പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലമാണല്ലേ. രമണിയാണ് ഞങ്ങളുടെ നാടല്ലേ, രമണി. ഒരുപാട് രമണിമാരുണ്ടല്ലേ. അപ്പം അണ്ണാ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം. അപ്പോൾ ഒരാൾ ഇതിനോട് ചോദിച്ചു ഈ രമണി എവിടാന്ന്. അപ്പോൾ ഇഷ്ടംപോലെ രമണിമാരുണ്ടെന്ന് പറയായിരുന്നു.
രമണി അല്ല മരണി എന്ന് പറ.
വരണി.
അയ്യോ, ഇവിടെ എന്താ ഇൻഡസ്ട്രിയൽ പാർക്ക് വരുന്നത് പറഞ്ഞേട്ടെ. ചേലായോ? ആഹാ, പിന്നെ മേലെ ഇൻഡസ്ട്രിയൽ പാർക്ക് കാണുന്നുണ്ട്. അതാ കാണുന്നതാണ് ഇൻഡസ്ട്രിയൽ പാർക്ക്. ഇനി അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം. ഫോറസ്റ്റുകാർ ഇതാ ഒരു അവർ എതിലേ പോയാലും.